ഞാൻ തുടരും എന്ന സിനിമ കണ്ടു. ഈ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ആദ്യം നമുക്ക് ഇവിടെ സീരിയലുണ്ടല്ലോ, ഉപ്പും മുളകും എന്ന സീരിയലിനെ അനുസ്മരിക്കുന്ന രീതിയിൽ രീതിയിലുള്ള അതേ മോഹൻലാൽ അതിലെ കുടുംബനാഥനെ അനുസ്മരിക്കുന്ന രീതിയിൽ തന്നെയാണ് അഭിനയിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഞാൻ കൂടെ ഇരുന്നവരോട് പറയുക തന്നെ ഉണ്ടായി, ഇത് ഉപ്പും മുളകും സീരിയലിനെ പോലുണ്ടല്ലോ എന്ന് പറയുകയുണ്ടായി. അത് കഴിഞ്ഞപ്പോഴാണ് സിനിമയിൽ പെട്ടെന്ന് വയലൻസിലേക്ക് കടക്കുന്നത്. പിന്നെ അതിൻ്റെ വയലൻസിൻ്റെ ഒരു അങ്ങ് അഴിച്ചുവിട്ട വയലൻസ് തന്നെയാണ്. അപ്പം നമ്മുടെ നാട്ടിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുന്നു. അപ്പോൾ പോലീസിൽ പിന്നെ ഇങ്ങനെ സംഭവങ്ങൾ വരുന്നു, പോലീസും വയലൻസ് കാണിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നാട്ടുകാരും വയലൻസ് എടുത്ത് കാണിക്കുന്നു. പിന്നെ ഒരു കുടുംബനാഥനെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണുള്ളത്. എന്നിട്ട് പറയുന്നു ഇവിടെ ജാതി കൊലകൾ അല്ലെങ്കിൽ എന്ത് ദുരഭിമാന കൊലകൾ നടക്കുന്നു എന്നൊക്കെ എഴുതി കാണിച്ച് സബ് ടൈറ്റിലൊക്കെ എഴുതി കാണിക്കുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രത്തോളം ഓവർ വയലൻസുകളെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകൾ നിരോധിക്കണമെന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇത്തരം വയലൻസ് കാണിച്ചിട്ട് നമുക്ക് എന്ത് നേട്ടമാണുള്ളത്? ഇവിടെ ഒരു കാരണവുമില്ലാതെ ഇവിടെ വയലൻസ് കുത്തിക്കയറ്റുകയാണ്. അപ്പോൾ അത്തരം ആൾക്കാരുടെ ഒരു കഥയെടുത്ത് അല്ലെങ്കിൽ കഥ ക്ഷമമുണ്ടെങ്കിൽ ഞങ്ങൾ വിശ്വചൈതന്യം ട്രസ്റ്റ് പറയുകയാണ് ഞങ്ങൾക്ക് കഥ എഴുതിത്തരാം. അപ്പോൾ ഇത്ര ഓവർ വയലൻസ് ആയിട്ടുള്ള കഥകൾ എഴുതി അത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്നാമത്തത് നമ്മുടെ മനുഷ്യൻ്റെ പരിണാമത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഈ നമ്മൾ പരിണാമത്തിലൂടെ വന്നു, കുരങ്ങായിരുന്നു, അതങ്ങനെയൊക്കെ വന്നു, ശരി, അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും നമ്മുടെ പരിണാമത്തെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യത്തിൻ്റെ വെർഷനിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ രാജഭരണം നിൽക്കുന്ന രാജ്യങ്ങളായിരുന്നാലും വളരെ സമാധാനത്തിൽ പോകുന്ന ഒരവസ്ഥയിലേക്ക് നിൽക്കുകയാണ്. അവിടെ ഈ സിനിമയിലൂടെ വയലേഷൻ വയലൻസ് കുത്തിക്കയറ്റി നമ്മുടെ ആൾക്കാരുടെ ഇടയിലേക്കത് പ്രേരിപ്പിക്കുന്നൊരു ഒരു ഘടകമായി മാറുകയാണ്. അപ്പോൾ അത്തരം മാറ്റിയിട്ട് നല്ല സിനിമകൾ, നിങ്ങൾ ശാന്ത സ്വഭാവം പ്രകടിപ്പിക്കാനുള്ള സിനിമകൾ ആണ് നമുക്ക് ചെയ്യേണ്ടത്. അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ രാജ്യത്ത് കോടതിയും മറ്റ് സംവിധാനങ്ങളൊക്കെ എന്തിനാണ്? അപ്പോൾ അതിനെയൊക്കെ എന്താ പറയുക, വെറുതെയാക്കുന്ന രംഗങ്ങളാണ് ഇതിനകത്ത് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ പാർലമെൻറ്റാണ് പാർലമെൻറ്റാണ് കോടതിയെ മുന്നിൽ നിന്ന് നയിക്കേണ്ടത്. ഇപ്പോൾ കോടതിയിലെ കേസൊക്കെ കെട്ടിക്കിടക്കുന്നെങ്കിൽ പാർലമെൻറ്റ് നിയമം പാസ്സാക്കി അത് മാറ്റണം. പാർലമെൻറ്റിൻ്റെ മുകളിലേക്ക് ഇവിടെ ഒരു കോടതിയും വരേണ്ട ഒരു കാര്യവുമില്ല. ഇവിടെ കാശ്മീർ യുദ്ധം നടന്നപ്പോഴോ അല്ലെങ്കിൽ കാശ്മീർ ഭീകരവാദികൾ ആക്രമിച്ചപ്പോഴോ കോടതി പോകുന്നുണ്ടോ? ഇല്ല, പാർലമെൻറ്റാണ് അതിനു വേണ്ടി പോകുന്നത്. അപ്പോൾ പാർലമെൻറ്റ് ഇതുപോലെ നിയമങ്ങൾ പാസ്സാക്കി രാജ്യത്തെ സുശക്തമാക്കണം. ഇപ്പോൾ സ്നേഹത്തിലൂടെ ശാന്തിയിലൂടെ സേവനത്തിലൂടെ ലോക ഐശ്വര്യത്തിനായി പ്രവർത്തിക്കുക എന്നാണ് നമ്മുടെ വിശ്വചൈതന്യം ട്രസ്റ്റിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇത്തരം വയലൻസുകളെ പ്രോത്സാഹിപ്പിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ സമാധാനം വ്യക്തികളുടെ മനസ്സിൽ ഇത്തരം വയലൻസിന് ഉണ്ടാക്കുന്നതിൻ്റെ ആവശ്യമില്ല. അത്തരം കഥകൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യവുമില്ല.